വിവാഹം കഴിഞ്ഞ് വേദന കാരണം ഒരിക്കൽ പോലും ബന്ധപ്പെടാൻ പറ്റാത്ത ഒരാളാണോ നിങ്ങൾ? ഇപ്പോൾ ചില ആൾക്കാരിൽ കേട്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞു, അഞ്ച് വർഷം കഴിഞ്ഞു, പത്ത് വർഷം കഴിഞ്ഞു, പിന്നെ അവർ വരുന്നത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണ്? പെയിൻ. ഈ പെയിനുള്ള റീസൺ പല പല റീസൺസ് ആവാം. ഇപ്പോൾ നോർമലായിട്ട് നമുക്ക് കാണുന്ന അറിയാം, ഇപ്പോൾ നോർമലി നമുക്കിപ്പോൾ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് ആദ്യത്തെ ദിവസങ്ങളിൽ ലൂബ്രിക്കേഷൻ ഇഷ്യൂസ് വരാൻ കുറേ പേര് വരാറുണ്ട്. അവർക്ക് നോർമലായിട്ട് ലൂബ്രിക്കേഷൻ ജെല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ it will be fine. പക്ഷെ ചില ആൾക്കാർ ഇതല്ല കണ്ടീഷൻ. അത് ഈ കാണുന്ന നോർമലി കാണുന്ന ഒരു സാധാരണ ഒരു പെയിൻ അല്ല അത്. അതിൻ്റെ കണ്ടീഷനുണ്ട് വജൈനിസ്മസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വെജൈനൽ മസിൽസ് കോണ്ടാക്ട് ടൈമിൽ ഭയങ്കരമായിട്ട് കൺട്രാക്ഷൻ ആവുക, പേഷ്യൻ്റ് അതിനോടുള്ള പേടി, ആ, ഭയങ്കര പെയിൻ, അതായത് ഒരിക്കൽ പോലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്കുള്ള സംഭവം. അത് ആ നോർമലായിട്ടുള്ള ലോക്കലായിട്ടുള്ള ഒരു റീസൺ മാത്രമല്ല ഇതിനുള്ളത്. ഒരു പക്ഷേ അവരുടെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ, ചില ആൾക്കാരിലെ previous history of sexual assault, അത് പലപ്പോഴും പറയില്ല. വജൈനിസ്മസ് തന്നെ പല പല ലെവൽസ്. ചില ആൾക്കാരിൽ കുറച്ചൊരു കൈൻഡ് ഓഫ് ഒരു നോർമൽ ആയിട്ടുള്ളൊരു സൈക്കോ കൈൻഡ് ഓഫ് ഒരു കൈൻഡ് ഓഫ് ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുത്ത് കഴിയുമ്പോൾ അവർക്കൊരു emotional support and kind of lot of counselling ഇതൊക്കെ കഴിയുമ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഡയലേറ്റർ സംഭവങ്ങളുടെ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അങ്ങനെ ആഡ് ചെയ്യാറുണ്ട്. ചില ആൾക്കാരിൽ നമുക്ക് കോസ്മെറ്റിക് ഗൈനക് കറക്ഷൻസ് വരുന്നത് വെച്ചാൽ ഈ മസിൽസ് ടൈറ്റൻ ആവുന്ന കണ്ടീഷനിൽ, അപ്പോൾ അത് കുറച്ച് ലൂസൻ ചെയ്യാനായിട്ടുള്ള, ആ മസിൽ പാരലൈസ് ചെയ്യാനായിട്ടുള്ള ബൊട്ടോക്സ് ഇഞ്ചക്ഷൻസ് ഉണ്ട്, ഇതും ട്രൈ ചെയ്യാം. പിന്നെ ഫർദറായിട്ട് ഇഷ്യൂസ് ഉള്ളവർക്കാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള കൗൺസിലിംഗ് സെഷൻസ് ഒക്കെ നമ്മൾ സെക്സോളജി ട്രീറ്റ്മെൻറ്റിൽ വരുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ എപ്പോഴും ഡോക്ടറെ കാണുക, അതിന് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്.